എന്റെ ചോദ്യം, ഇന്ന് മുഖ്യമന്ത്രി ശബരിമല വിഷയത്തിൽ ഇന്ന് സംസാരിക്കാൻ എഴുന്നേറ്റു നിയമസഭയിൽ. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ബഹുഭൂരിപക്ഷ ഭാഗവും പ്രതിപക്ഷത്തിന്റെ നിലപാടുകളെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള വിമർശനങ്ങളായിരുന്നു.
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
അപ്പോഴും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇത്ര ഗുരുതരമായ ഒരു സംഭവം നടന്നിട്ട് ആ സംഭവത്തിന്റെ മെറിറ്റിലേക്ക് കടന്ന് ഒന്നും കേരള പൊതുസമൂഹത്തോട് പറയാൻ തയ്യാറാകാതിരുന്നത്?
എടാ, കക്കാൻ പഠിച്ചാൽ നിൽക്കാനും കൂടി പഠിക്കണം.
ഈ സംഭവത്തിന്റെ മെറിറ്റിനെ സംബന്ധിച്ച് സമഗ്രമായി തന്നെ മുഖ്യമന്ത്രി വിശദാംശങ്ങളോടുകൂടെ സംസാരിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ദൈവസഹായം കൊണ്ട് കള്ളത്തരം എന്റെ ജന്മവാസനയാണ്.
തോമസ്, ഒരു സംശയം മാത്രം, ശബരിമല ശ്രീകോവിലിൽ നിന്ന് സ്വർണം മോഷണം പോയിട്ടുണ്ട് എന്ന് സർക്കാരിന് ബോധ്യമുണ്ടോ?
ഇനി രണ്ടിലൊന്നറിയാതെ ഞാൻ പോവില്ല.
ഞാൻ സർക്കാരിന്റെ ബോധ്യത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്.
അനാവരണം ചെയ്യപ്പെടുന്നുണ്ടോ? ആ തെറ്റുകൾക്ക് നേതൃത്വം നൽകിയവർ ശിക്ഷിക്കപ്പെടും.
കോടിക്കണക്കിന് ഭക്തർ പരിഭാവനമായി കരുതുന്ന ശബരിമല ശ്രീകോവിലിൽ നിന്ന് നിങ്ങളുടെ ഭരണകാലത്ത് സ്വർണം മോഷണം പോയി എന്ന് സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടുണ്ടോ?
എന്നെ ടെൻഷനാക്കല്ലേ പ്ലീസ്.
ഇതിൽ സർക്കാരിന്റെ ബോധ്യമല്ലല്ലോ, നമ്മളുടെ മുമ്പിൽ അന്വേഷണം നടക്കുകയാണ്. അന്വേഷണത്തിൽ കോടതിയുടെയും അന്വേഷണ സംഘത്തിന്റെയും മേൽനോട്ടത്തിൽ ഇരിക്കുന്ന വിഷയമാണ്. ആ കാര്യത്തിൽ എന്തുമാത്രം കാര്യങ്ങൾ വെളിയിൽ വന്നു, ഇപ്പോൾ ഏത് സ്റ്റേജിൽ നിൽക്കുന്നു, അങ്ങനെ നമുക്കിപ്പോൾ മാധ്യമങ്ങൾക്ക് പോലും പ്രഖ്യാപിക്കാൻ കഴിയില്ലല്ലോ. കോടതിയുടെ നിരീക്ഷണമല്ലേ.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
കേരള ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് പറയുന്നു, ശബരിമല ശ്രീകോവിലുണ്ടായിരുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപാളികൾ അവിടെ നിന്ന് കൊണ്ടുപോയി മറ്റാർക്കോ മറിച്ചു വിറ്റുവെന്ന് ദേവസ്വം ബെഞ്ചിന് ബോധ്യപ്പെട്ടിരിക്കുന്നു.
അതുകൊണ്ട് അന്വേഷണം നടക്കട്ടെ, വിവരങ്ങൾ വെളിയിൽ വരട്ടെ.
ഈ ബോധ്യം കേരള സർക്കാരിനുണ്ട്.
അതായത്
ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡിന്റെ അഭിഭാഷകൻ മുഖാന്തരം അവരുടെ ബോധ്യമാണ് പറഞ്ഞിട്ടുള്ളത്. സർക്കാരിന്റെ ബോധ്യത്തെക്കുറിച്ച് ഇപ്പോൾ ഇവിടെ വിശദീകരിക്കാൻ പ്രസക്തിയുള്ള കാര്യമല്ല. കാരണം സർക്കാരാവട്ടെ പൊതുജനങ്ങൾ എന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരും രാഷ്ട്രീയ പ്രവർത്തകർ എന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരും
ദേവസ്വം ബോർഡല്ല, ദേവസ്വം ബെഞ്ച്, ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ജഡ്ജിമാർക്ക് ബോധ്യപ്പെട്ടതാണ്.
എന്നിട്ട്
ആ മഹസർ തയ്യാറാക്കി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റൊൻപത് കാലയളവിൽ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള സ്വർണത്തിന്റെ തൂക്കത്തിൽ കുറവ് വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ കാര്യത്തിൽ കളവ് അല്ലെങ്കിൽ മോഷണം സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. അതിന്റെ അന്വേഷണമാണ് നടക്കുന്നത്. അതിൽ കുറ്റക്കാരായവർ ആരായാലും അവരെ വെറുതെ വിടാൻ പോകുന്നില്ല എന്നാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് കേരള നിയമസഭയുടെ മുമ്പിൽ ഉറപ്പ് നൽകിയത്.
അപ്പം മോഷണം നടന്നിട്ടുണ്ട് എന്ന് സർക്കാരിന് ബോധ്യമുണ്ട്, അങ്ങനെയല്ലേ ശ്രീ ജെയ്ക് സി തോമസ്?
അതല്ലേ നമ്മൾ കണ്ടത്, അതല്ലേ സർക്കാരിന്റെ ബോധ്യം.
അത് പറ.
അത് അതിപ്പോ പറയാൻ പറ്റില്ല.
അതിനെക്കുറിച്ചാണല്ലോ ഇന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ മറുപടി പറഞ്ഞത്. ആ കാര്യത്തിൽ മഹസർ പരിശോധിച്ച് തൂക്കത്തിൽ കുറവ് വന്നിട്ടുണ്ടോ?
പക്ഷെ അവിടെയാണ് പ്രശ്നം ശ്രീ ജെയ്ക്.
ഉണ്ടെങ്കിൽ അത് ഏതു കാലയളവിൽ ഏത് ഉദ്യോഗസ്ഥരുടെ തെറ്റായ നീക്കത്തിന്റെ ഭാഗമാണ്, അവർക്കെതിരെ ഉണ്ടാകുന്ന നടപടി, അതാണ് സർക്കാർ വിശദീകരിച്ചത്.
അതിനെക്കുറിച്ച് അതിൻ്റെതായ ഗൗരവത്തോടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ഉവ്വ് വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ശബരിമല പോലെ ഇത്രയും പരിപാവനമായ ഒരു ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ഭഗവാന്റെ സ്വത്ത് മോഷണം പോയി ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് അവിടെ എന്താണ് നടന്നതെന്ന് വിശ്വാസികളോട് പറയാനുള്ള ഉത്തരവാദിത്വം മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിനില്ലേ?
അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിക്കുന്ന ആളെ വിളിച്ചാൽ മതി.
ഞാൻ മനസ്സിലാക്കുന്നത് ഇത്തരം കാര്യങ്ങളെ ശ്രദ്ധയോടുകൂടെ വീക്ഷിക്കുന്ന ഏതു സാധാരണക്കാരനായ മലയാളിയുടെ മുമ്പിലും അർത്ഥപൂർണമായ ഗൗരവത്തോടുകൂടെ അർഹിക്കുന്ന പ്രാധാന്യത്തോടുകൂടെ തന്നെ ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി നിയമസഭയുടെ മുമ്പിൽ ആധികാരികമായി ഈ പ്രശ്നത്തെ സംബന്ധിച്ച് മറുപടി പറഞ്ഞിട്ടുണ്ട്.
ഇയാളും പൊട്ടനായിരിക്കും, താനും പൊട്ടനായിരിക്കും, പക്ഷെ ഞാൻ പൊട്ടനല്ല.
ശബരിമല ദ്വാരപാലക പാളികൾ അഴിച്ചെടുത്തതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യത്തിന് ഇതുവരെ സി പി എം പ്രതിനിധികൾ പറഞ്ഞിരുന്നത് തന്ത്രിയുടെ അനുമതിയോടുകൂടി ഇതെല്ലാം ചെയ്തു എന്നാണ്. ഇന്ന് തന്ത്രി കണ്ഠരര് രാജീവര് പറഞ്ഞു ഇതിന് അറ്റകുറ്റപ്പണി വേണം എന്നുള്ളത് മാത്രമാണ് ഞാൻ പറഞ്ഞത്, ഇത് അഴിച്ച് ചെന്നൈയിലേക്ക് കൊണ്ടുപോയ കാര്യമൊന്നും എനിക്കറിയില്ല എന്നാണ്. അപ്പോൾ തന്ത്രിക്ക് ഇതിൽ പങ്കില്ല.
എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
ആങ്കർ മനസ്സിലാക്കേണ്ട ജാലവിദ്യക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഒരു ക്ഷേത്രത്തിന്റെ ഭൂമി ചെറിയ ഭൂമിയല്ല, നാനൂറ് ഏക്കർ ഭൂമി അറുപത് വർഷക്കാലത്തിലധികം പറ്റിച്ച് ക്ഷേത്രഭൂമിയെ സ്വന്തം വസ്തു എന്നതുപോലെ ഉപയോഗിച്ച് അതിൽ നിന്ന് പണം കട്ടുനിന്ന അമ്പലം വിഴുങ്ങികളായ മാധ്യമ പ്രവർത്തകരും മാധ്യമ സ്ഥാപനവുമുണ്ട്. ആ ജാലവിദ്യയെക്കുറിച്ച് ആങ്കർക്ക് ചോദ്യം
എങ്ങനെയുണ്ടളിയാ? ഗംഭീരമായിരുന്നു. Thank you.
Ettumanoor ക്ഷേത്രത്തിൽ ക്രമക്കേട് നടത്തിയതിന് നടപടിക്ക് ശുപാർശ ചെയ്യപ്പെട്ട വ്യക്തിയായിരുന്നു ഈ മുരാരി ബാബു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇയാൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ട് നൽകിയിരുന്നു. എന്ത് നടപടിയെടുത്തു അമ്പലക്കള്ളന്മാർക്കെതിരെ?
എന്റെ ശ്രദ്ധയിൽ ഇപ്പൊ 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 അങ്ങ് പറയുമ്പോൾ മാത്രമാണ് ഇതിനെ സംബന്ധിച്ചുള്ള ഒരു കാര്യം എന്റെ ശ്രദ്ധയിലുള്ളത്.
കഷ്ടം പാവം.
ആ സമയത്ത് ഇദ്ദേഹത്തിനെതിരെ നടപടിക്ക് വിധേയമാക്കപ്പെട്ട് കത്ത് നൽകിയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് നടപടി സ്വീകരിച്ചു ദേവസ്വം ബോർഡ് അധികൃതരാണ് വിശദീകരിക്കേണ്ടത്.
ഞാൻ ഞാനൊരു കാര്യം ശ്രദ്ധപ്പെടുത്തിക്കോട്ടെ?
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഞാൻ മനസ്സിലാക്കുന്നു, എല്ലാ ദിവസവും വിവിധ സമയങ്ങളിൽ മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയാൻ നിങ്ങൾക്ക് ആക്സസിബിൾ ആയി നിൽക്കുന്ന ആളാണ്.
ഇന്ന് രാവിലെ മുതൽ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ നിമിഷം വരെ മുരാരി ബാബു പോലും അത് നിഷേധിച്ചിട്ടില്ല ശ്രീ ജെയ്ക് സി തോമസ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിഷ
പിന്നെ ചില പ്രത്യേക വീക്ഷണകോണിലൂടെ
അദ്ദേഹത്തോടല്ലേ ആ കാര്യത്തെ സംബന്ധിച്ച് വിശദീകരണം
ശ്രീമതി നിഷ?
മാത്രം അമ്പലക്കള്ളന്മാരെ കാണരുത് ശ്രീ ജെയ്ക് സി തോമസ്.
ചോദിക്കേണ്ടത്?
ഉണ്ടോ? പക്ഷെ ഇപ്പോൾ അറിയുന്ന അമ്പലക്കള്ളം രണ്ടിടത്താണ്. ശബരിമലയിലെ അമ്പലക്കളവ്, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ കളവ്. ഇതിനൊക്കെ കൂട്ടുപിടിച്ച ആളുകളെ നിങ്ങളാണ് ചേർത്ത് നിർത്തിയിരിക്കുന്നത് ശ്രീ ജെയ്ക് സി തോമസ്.
ഞാൻ വേണമെങ്കി അടുത്തേക്ക് വരാതെ ഇവിടെ എന്നൊരു മാപ്പൂടി പറഞ്ഞേങ്ങ.